തിരുവനന്തപുരം പാളയം ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയം സമ്പൂർണ്ണ സോളാർ സിസ്റ്റത്തിലേക്ക്. സ്റ്റേഡിയം മുഴുവൻ പ്രവർത്തിക്കാൻ ആവശ്യമായ വൈദ്യുതി സ്റ്റേഡിയത്തിന്റെ റൂഫിൽ സ്ഥാപിച്ച സോളാറിലൂടെ ലഭിക്കും. മുഖ്യമന്ത്രി പിണറായി വിജയൻ സോളാർ പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
40,000 അടി ചതുരശ്ര വിസ്തീർണമുള്ള സ്റ്റേഡിയത്തിന്റെ മേൽക്കൂരയിലാണ് സോളാർ സ്ഥാപിച്ചത്. സ്റ്റേഡിയത്തിന്റെ മുഴുവൻ പ്രവർത്തനത്തിനും ആവശ്യമായ വൈദ്യുതി ഇതിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കാൻ കഴിയും. സ്പോർട്സ് കോംപ്ലക്സിന്റെ പ്രവർത്തനങ്ങൾക്കാവശ്യമായ വൈദ്യുതിയും ഇവിടെ നിന്ന് ഉൽപ്പാദിപ്പിക്കാം. പാരമ്പര്യേതര ഊർജ്ജ ഉൽപ്പാദനം പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തിന്റെ ഭാഗമായാണ് സ്റ്റേഡിയത്തിൽ സോളാർ പദ്ധതി നടപ്പിലാക്കിയത്.
ഗാലറിയുടെ മേൽക്കൂരയിലൂടെ മഴവെള്ളം ചോർന്നൊലിക്കുന്നത് കാണികൾക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കിയിരുന്നു. ഇത് തിരിച്ചറിഞ്ഞാണ് ഇവിടെ മേൽക്കൂര സ്ഥാപിക്കണമെന്ന് കഴിഞ്ഞ LDF സർക്കാർ തീരുമാനിച്ചത്. ഈ സ്പോർട്സ് കോംപ്ലക്സിന് ആവശ്യമായ മുഴുവൻ വൈദ്യുതിയും ഈ പദ്ധതിയിലൂടെ ലഭ്യമാകും. അധികമായി ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന വൈദ്യുതി വിൽപ്പന നടത്തുന്നതിലൂടെ 6 വർഷത്തിനുള്ളിൽ മുടക്കുമുതൽ തിരിച്ചുപിടിക്കാനും സാധിക്കും.
സോളാർ സ്ഥാപിച്ചതിനു പുറമെ സ്റ്റേഡിയത്തിന്റെ അറ്റകുറ്റപ്പണികളും പൂർത്തിയാക്കിയിട്ടുണ്ട്. വിവിധ ദേശീയ, സംസ്ഥാന കായിക മത്സരങ്ങൾ നടക്കുന്ന സംസ്ഥാനത്തെ പ്രധാന വേദിയാണ് തിരുവനന്തപുരത്തെ ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയം. Kairali News, Thiruvananthapuram.